എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. നമ്മൾ ഇന്നെടുത്തിരിക്കുന്ന വിഷയം വീണ്ടും കീമിൻ്റെ റാങ്ക് ലിസ്റ്റ് വീണ്ടും കോടതിയിലേക്ക് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റാങ്ക് ലിസ്റ്റ് വീണ്ടും പരിഗണിക്കുമോ, തിരിച്ചു വരുമോ? വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. KEAM റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് സിംഗിൾ ബെഞ്ച് നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. ഹൈക്കോടതി KEAM റാങ്ക് ലിസ്റ്റ് നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് എന്ത് ചെയ്തത്, KEAM റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. ഇപ്പോൾ ഇതാ സർക്കാർ വീണ്ടും ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ പോകുന്നുണ്ടെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ്. അടിയന്തര അപ്പീലുമായി സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കും എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ സിംഗിൾ ബെഞ്ചാണ് എന്ത് ചെയ്തത്, ഇപ്പോൾ KEAM റാങ്ക് ലിസ്റ്റ് നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി KEAM റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നു. അപ്പോൾ ആ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ, ഇപ്പോൾ സിംഗിൾ ബെഞ്ച് ഇറക്കിയ ഉത്തരവിനെതിരെ സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ KEAM റാങ്ക് ലിസ്റ്റിൻ്റെ കേസ് വീണ്ടും കോടതിയുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ പോകുന്നുണ്ടെന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു. ഇപ്പോൾ നേരത്തെ സിംഗിൾ ബെഞ്ച് അറിയിച്ചിരുന്നു, നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി KEAM റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്തിരുന്നു. ഇപ്പോൾ സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ പോകുന്നുണ്ടെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ KEAM റാങ്ക് ലിസ്റ്റ് തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യത്തിന് വീണ്ടും ഇനി ഉത്തരം പറയേണ്ടത് ഡിവിഷൻ ബെഞ്ചാണ്. സിംഗിൾ ബെഞ്ച് അത് കേസ് എന്ത് ചെയ്തു, കേസെടുക്കുകയും ശേഷം റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്യുകയും ചെയ്തു. ഇനി സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ച് കഴിയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് KEAM റാങ്ക് ലിസ്റ്റ് വീണ്ടും ഡിവിഷൻ ബെഞ്ച് റദ്ദ് ചെയ്യുമോ അതോ KEAM റാങ്ക് ലിസ്റ്റ് തിരിച്ചു വരുമോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഡിവിഷൻ ബെഞ്ചായിരിക്കും. അപ്പോൾ വീണ്ടും ഈ കേസ് ഹൈക്കോടതിയിലേക്ക് പോകും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ പുതിയതുമായി കാണുന്നവർ, my name is the founder of Scaria 4tech the career guidance. Thank for watching. Bye.